ഹായ്, ആരേലും കണ്ടിട്ടുണ്ടോ ഇങ്ങനെയൊരു സംഭവം? നോക്കിക്കേ, എത്ര ഭയങ്കരമാണ്. ഇതിൻ്റെ പേരാണ് പൊന്നുടുമ്പ്. ഇത് വീട്ടിൽ, നമ്മുടെയൊക്കെ വീടുകളിലുണ്ടെങ്കിൽ ഐശ്വര്യമാണെന്നൊക്കെ പറയപ്പെടുന്നു. നമുക്കതറിയത്തില്ല. ഞങ്ങളിതിനെ ഓടിച്ച് കളയാനായിട്ടൊക്കെ പണിതാലും ഇതിൻ്റെ അടുത്ത് ചെല്ലുമ്പോഴത്തേക്ക് ഇത് ഒരു ഇടിമിന്നൽ പോലെ അങ്ങ് പോകും. അതിൻ്റെ ഇതിലൊക്കെ ഒന്ന് തൊടുമ്പോഴത്തേക്കും കണ്ടില്ലേ, അതതിൻ്റെ തൊലിയാണ്. പാമ്പിൻ്റെ പടം പൊഴിയുമ്പോൾ ഇതാദ്യമായിട്ട് കാണുന്നത്. നിങ്ങളാരെങ്കിലും ഇത് കണ്ടിട്ടുണ്ടോ? ഇനി ഞാനത് പതുക്കെ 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 ഒന്ന് ഇച്ചിരി ഒന്ന് പൊളിച്ച് നോക്കുമ്പോൾ അതികഠിനമായ വേദനയാണ് ഇതിനോട്ടോ. അങ്ങനെ അത് ഉണ്ട് അതിൻ്റെ ശരീരം മുഴുവൻ ഇത് ഈ നല്ല സ്വർണ്ണ കളറാണ് ഈ സാധനത്തിന്. അതിങ്ങനെ കണ്ണും അടച്ചപടി നമ്മൾ നമ്മളെന്ത് ചെയ്താലും അത് നമ്മളെ ഒന്ന് നോക്കും. എന്ന് വെച്ചാൽ അതിദയനീയമായിട്ട് അതങ്ങനെ കിടക്കും. അതുകൊണ്ട് ഞാനിതിനെ തൊടാതെ തല്ലിക്കൊല്ലാതെയും ഒക്കെ ഞാനിങ്ങനെ ഇതിനെ വെച്ചോണ്ടിരിക്കുക. കണ്ടോ, അതിൻ്റെ ശരീരത്തിലെ കുറേ ഭാഗങ്ങളെല്ലാം പൊളിഞ്ഞു. ഞാൻ പൊളിച്ചത് ഒക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് അത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്ന പോലെ അങ്ങ് കാണിക്കും. അന്നേരം കുറേയെല്ലാം പൊളിയും. ഇനി അതിൻ്റെ വയറേ കുറച്ചുണ്ട്, അതിൻ്റെ കയ്യേലും കാലേലും ഒക്കെ കുറച്ചുണ്ട്. ഇനിയിപ്പോൾ അതുകൂടെ പോയെങ്കിൽ മാത്രമേ അതവിടെ നിന്നും പോവുകയുള്ളൂ. ഞാൻ ആദ്യമായിട്ട് കാണുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് ഒരിക്കൽ ലൈക്ക് കമൻറ്റ് ചെയ്യണേ. Okay, bye bye.